നമ്മുടെ അയൽരാജ്യമായ Bangladesh-ൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ രീതിയിലുള്ള ലഹളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മാത്രം ആ ആഭ്യന്തര ലഹളയിൽ മരണമടഞ്ഞവരുടെ എണ്ണം 100-ലധികം വരും. അതിനെ തുടർന്ന് ഇന്ന് Bangladesh മിലിറ്ററി അവിടുത്തെ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീനയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് രാജിവെക്കാൻ, രാജിവെച്ച് രാജ്യത്തിന് പുറത്തേക്ക് പോകാൻ. ഹസീന അത് അക്ഷരം പ്രതി പാലിച്ചിട്ടുണ്ട്. അവർ രാജിവെക്കുകയും ഒരു ഹെലികോപ്റ്ററിലേറി രാജ്യം വിട്ടു പോയിട്ടുമുണ്ട്. മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ ഫിൻലാൻഡിലേക്ക് പോയെന്നാണ്. എന്നാൽ ചില മാധ്യമങ്ങൾ പറയുന്നത് അവർ ഇന്ത്യയിലേക്കാണ് പുറപ്പെട്ടതെന്ന്. എന്തായാലും ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം നമുക്കത് ഉറപ്പിക്കാൻ സാധിക്കും. Bangladesh-ൽ ഇത്രയധികം ലഹള നടക്കാനുള്ള കാരണമെന്താണ്? ശരിക്കും Bangladesh-ന്റെ നിലവിലുള്ള അവസ്ഥ എന്താണ്? അത് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുറച്ചധികം വർഷങ്ങൾ പിന്നിലേക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. കുറേയധികം വർഷങ്ങൾ പിന്നിലേക്ക്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തലേ ദിവസം ഓഗസ്റ്റ് മാസം 14-ാം തീയതി, ആ ദിവസം മറ്റൊരു രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിരുന്നു. ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഒരു രാജ്യത്തിന്, പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്. പക്ഷേ പാകിസ്ഥാൻ ഇന്ന് കാണുന്ന പാകിസ്ഥാൻ ആയിരുന്നില്ല സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ. പാകിസ്ഥാൻ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്ന പ്രദേശമായിരുന്നു. ഒന്ന് ഈസ്റ്റ് പാകിസ്ഥാൻ, മറ്റൊന്ന് വെസ്റ്റ് പാകിസ്ഥാൻ. ഇന്നത്തെ Bangladesh നിൽക്കുന്ന സ്ഥലത്തായിരുന്നു ഈസ്റ്റ് പാകിസ്ഥാൻ. നിലവിലുള്ള പാകിസ്ഥാൻ്റെ സ്ഥാനത്ത് തന്നെ വെസ്റ്റ് പാകിസ്ഥാനും സ്ഥിതി ചെയ്യുന്നു. മതത്തിൻ്റെ പേരിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു രാജ്യം, അല്ലാതെ മറ്റൊരു റീസണുമില്ല ആ രണ്ട് പ്രദേശങ്ങൾ ഒരൊറ്റ രാജ്യത്തിൻ്റെ ഭാഗമാകാനായിട്ട്. അതിനിടയിൽ വലിയൊരു ഭൂപ്രദേശമുണ്ട്, ഇന്ത്യയുടെ ഭൂപ്രദേശം. ഭാഷയും തീർത്തും വ്യത്യസ്തമാണ്. വെസ്റ്റ് പാകിസ്ഥാനിൽ സംസാരിക്കുന്നത് ഉറുദു ഭാഷയാണെങ്കിൽ ഈസ്റ്റ് പാകിസ്ഥാനിലുള്ള ആളുകൾ സംസാരിക്കുന്നത് ബംഗാളി ഭാഷയാണ്. വളരെ ചെറിയൊരു ന്യൂനപക്ഷം മാത്രമാണ് അവിടെ ഉറുദു ഭാഷ കൈകാര്യം ചെയ്യുന്നത്. അന്നത്തെ പാകിസ്ഥാൻ്റെ അധികാരം വെസ്റ്റ് പാകിസ്ഥാൻ്റെ പക്കലായിരുന്നു. വെസ്റ്റ് പാകിസ്ഥാൻ വലിയ രീതിയിൽ തന്നെ ഈസ്റ്റ് പാകിസ്ഥാനെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. വെസ്റ്റ് പാകിസ്ഥാൻ്റെ ഭാഷയായ ഉറുദു മനഃപൂർവ്വം അവർ ഈസ്റ്റ് പാകിസ്ഥാനിൽ, അതായത് ഇന്നത്തെ Bangladesh-ൽ അടിച്ചേൽപ്പിക്കാൻ തുടങ്ങി. മാത്രമല്ല, പ്രധാനമായിട്ടും പാകിസ്ഥാൻ നടത്തിയിരുന്ന എക്സ്പോർട്ടുകൾ അല്ലെങ്കിൽ കയറ്റുമതി ഒക്കെ തന്നെയും ഈ ഈസ്റ്റ് പാകിസ്ഥാനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. വെസ്റ്റ് പാകിസ്ഥാനിലെ വസ്തുക്കളൊക്കെ തന്നെയും വെസ്റ്റ് പാകിസ്ഥാനിലെ ആളുകൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നു. മാത്രമല്ല, വ്യാവസായിക വികസനത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഫണ്ടിൻ്റെ വെറും 10% മാത്രമായിരുന്നു അവർ ഈസ്റ്റ് പാകിസ്ഥാന് കൊടുത്തിരുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള വിവേചനങ്ങളൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് ഈസ്റ്റ് പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇന്നത്തെ Bangladesh. അതിനെതിരെ അവരെല്ലാവരും ഒന്നിക്കാൻ തീരുമാനിക്കുകയാണ് 1970-ൽ. ആ വർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ വർഷമാണ് പാകിസ്ഥാനിലെ ജനറൽ എലക്ഷൻ നടക്കുന്നത്. എന്തു വില കൊടുത്തും ഈ എലക്ഷൻ ഈസ്റ്റ് പാകിസ്ഥാൻ വിജയിക്കണം, അല്ലെങ്കിൽ ഈസ്റ്റ് പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ അവാമി ലീഗ് വിജയിക്കണം. അതിനുവേണ്ടി ഈസ്റ്റ് പാകിസ്ഥാനിലുണ്ടായിരുന്ന ബംഗാളികളെല്ലാം ഒന്നിക്കുകയാണ്.
300-ലധികം സീറ്റുകളുണ്ട്. അതിൽ 162 സീറ്റുകൾ ഈസ്റ്റ് പാകിസ്ഥാനിലാണ്, 138 സീറ്റുകൾ മാത്രമാണ് വെസ്റ്റ് പാകിസ്ഥാനിലുള്ളത്. ഇലക്ഷന്റെ റിസൾട്ട് വന്നപ്പോൾ വെസ്റ്റ് പാകിസ്ഥാനിലുള്ള ആളുകൾ അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിപ്പോയി. പക്ഷേ ഈസ്റ്റ് പാകിസ്ഥാനിലെ ആളുകൾക്ക് അതൊരു അത്ഭുതമായിരുന്നില്ല. അവർക്ക് 160 സീറ്റുകൾ സ്വന്തമാക്കാൻ സാധിച്ചു. അതേസമയം പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിക്ക് വെറും 81 സീറ്റുകൾ മാത്രമാണ് കിട്ടിയത്. ബാക്കി സീറ്റുകൾ ചെറിയ ചില പാർട്ടികൾ പങ്കിട്ടെടുത്തു. അങ്ങനെ പാകിസ്ഥാൻ പൂർണ്ണമായിട്ടും ഭരിക്കാനുള്ള അധികാരം അവാമി ലീഗിന് ലഭ്യമായിരിക്കുകയാണ്. അതിന്റെ പടത്തലവനായിട്ട് അല്ലെങ്കിൽ അതിന്റെ നേതാവായിട്ട് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ഉയർന്നു വന്നിരിക്കുകയാണ്. പക്ഷേ ഇത് മിലിറ്ററിക്ക് ഒട്ടും തന്നെ സ്വീകാര്യമായിരുന്നില്ല. ആ കാലഘട്ടത്തിലെ മിലിറ്ററിയുടെ കമാൻഡർ ഇൻ ചീഫ് യാഹിയ ഖാനാണ്. അദ്ദേഹം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇനി ഭരിക്കാൻ പോകുന്നത് അവാമി ലീഗല്ല, മറിച്ച് പട്ടാളമാണ്. പട്ടാളം ഈ എലക്ഷൻ സ്വീകരിക്കുന്നതല്ല, ഇവിടെ മാർഷൽ ലോ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. ഇതിനെതിരെ വലിയ പ്രക്ഷോഭവുമായിട്ട് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ഇറങ്ങുന്നുണ്ട്. അദ്ദേഹം സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. അതായത് യാഹിയ ഖാൻ എന്ത് നിയമം കൊണ്ടുവന്നാലും അത് തീർച്ചയായിട്ടും ഇവർ അംഗീകരിക്കുന്നില്ല, അത് അനുസരിച്ച് ഇവർ ജീവിക്കുന്നുമില്ല. ഒട്ടും വൈകാതെ തന്നെ യാഹിയ ഖാൻ ഷെയ്ഖ് മുജീബുർ റഹ്മാനെ അറസ്റ്റ് ചെയ്തു. സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ആളുകളെ എല്ലാവരെയും കൊന്നുകളയാനായിട്ട് അദ്ദേഹം തീരുമാനിക്കുകയാണ്. അങ്ങനെ വലിയ രീതിയിലുള്ളൊരു നരഹത്യയാണ് ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്നത്. ഒരുപാട് ബംഗ്ലാദേശികൾ അവിടെ നിന്ന് പലായനം ചെയ്യാൻ തുടങ്ങി. 50% വരുന്ന ആളുകൾ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തത് ഇന്ത്യയായിരുന്നു. ബംഗ്ലാദേശികൾ ഏറ്റവും കൂടുതൽ പലായനം ചെയ്തത് ഇന്ത്യയിലേക്കായിരുന്നു. ഏതാണ്ട് 1 കോടിക്ക് മുകളിലുള്ള ബംഗ്ലാദേശികൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാത്രം ഇന്ത്യയിൽ എത്തിച്ചേർന്നു. കാര്യങ്ങൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഇന്ത്യയാണെന്ന് ഇന്ത്യക്ക് തന്നെ നല്ല ബോധ്യമുണ്ടായി. അതിനെ തുടർന്നാണ് 1971 ഷെയ്ഖ് മുജീബുർ റഹ്മാൻ തുടക്കം കുറിച്ച Bangladesh ലിബറേഷൻ വാറിന്റെ ഭാഗമായിട്ട് ഇന്ത്യ വരുന്നത്. വെസ്റ്റ് പാകിസ്ഥാനിലെ പട്ടാളക്കാർക്കെതിരെ യുദ്ധം ചെയ്യാനായി ഇന്ത്യൻ പട്ടാളത്തോടൊപ്പം തന്നെ മുക്തിവാഹിനി എന്ന് പറയുന്ന ഒരു പട്ടാള ഗ്രൂപ്പും ഉണ്ടായിരുന്നു. ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ് ആ ഒരു ഗ്രൂപ്പിന് രൂപം നൽകിയത്. അതിൽ ബംഗ്ലാദേശിനോട് താല്പര്യമുണ്ടായിരുന്ന പട്ടാളക്കാരുണ്ടായിരുന്നു, ബംഗ്ലാദേശിന്റെ പ്രദേശത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ ഈസ്റ്റ് പാകിസ്ഥാന്റെ പ്രദേശത്തുണ്ടായിരുന്ന പോലീസുകാരും മറ്റ് സാധാരണക്കാരായിട്ടുള്ള ആളുകളും ഉണ്ടായിരുന്നു. ഈസ്റ്റ് പാകിസ്ഥാനിലുണ്ടായിരുന്ന ഒരു വിഭാഗം ബംഗാളികൾക്ക് വെസ്റ്റ് പാകിസ്ഥാനോടായിരുന്നു താല്പര്യം. അവരെ സഹായിക്കാനായിട്ട് ഇവർ മുന്നിട്ട് ഇറങ്ങുന്നുമുണ്ട്. ഇവർ റസാക്കാർസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പേർഷ്യൻ ഭാഷയിൽ റസാക്കാർസ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് സഹായികൾ എന്നാണ്. വെസ്റ്റ് പാകിസ്ഥാനെ ഈസ്റ്റ് പാകിസ്ഥാനിൽ നിന്നുകൊണ്ട് സഹായിക്കുന്ന ആളുകൾ. പക്ഷേ ഇന്ത്യൻ മിലിറ്ററിയുടെ തോളിലേറി ഈസ്റ്റ് പാകിസ്ഥാനിലെ മുക്തിവാഹിനി വെസ്റ്റ് പാകിസ്ഥാനെ പരാജയപ്പെടുത്തി. കനത്ത പരാജയം തന്നെയായിരുന്നു വെസ്റ്റ് പാകിസ്ഥാന് യാഹിയ ഖാന് അവിടെ നേരിടേണ്ടി വന്നത്.
അങ്ങനെ Bangladesh എന്ന ഒരു രാജ്യം ഉണ്ടാവുകയാണ്. അതിന്റെ അധികാരത്തിലേക്ക് ആദ്യമായി എത്തിച്ചേരുന്നത് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ തന്നെയാണ്. അവാമി ലീഗ് അധികാരത്തിൽ വരുന്നു. അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് നടപ്പിലാക്കിയത്. ഒന്ന്, ഒരു റിസർവേഷൻ സിസ്റ്റം അല്ലെങ്കിൽ ഒരു കോട്ട സിസ്റ്റം കൊണ്ടുവരികയാണ്. ഗവൺമെൻറ് ജോലി ലഭ്യമാകാൻ വേണ്ടിയുള്ള കോട്ട സിസ്റ്റം. 56% റിസർവേഷന്റെ കീഴിൽ വരുന്നത്. 44% മാത്രമാണ് ജനറൽ സീറ്റായിട്ട് വരിക. ആ 56% റിസർവേഷനിൽ 30% റിസർവേഷനും കൊടുത്തത് മുക്തി ബാഹിനിയുടെ ഭാഗമായിട്ട് Bangladesh-ന് വേണ്ടി പോരാടിയ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കായിരുന്നു. ഷെയ്ഖ് മുജീബുർ റഹ്മാന് അധിക നാൾ അധികാരത്തിലിരിക്കാൻ സാധിച്ചില്ല. 1975-ൽ പട്ടാള അട്ടിമറിയാണ് നടന്നത്. പട്ടാളം ഷെയ്ഖ് മുജീബുർ റഹ്മാനെയും അദ്ദേഹത്തിന്റെ ബന്ധുക്കളെയും തെരഞ്ഞു പിടിച്ച് കൊന്നുകളഞ്ഞു. അതിൽ അവാമി ലീഗ് പാർട്ടിയിലുണ്ടായിരുന്ന പ്രമുഖരായിട്ടുള്ള പല ആളുകളും പെടും. പക്ഷേ അത്ഭുതകരമായിട്ട് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ രണ്ട് പെൺമക്കൾ രക്ഷപ്പെടുകയാണ്. കാരണം ഈയൊരു ആക്രമണം സംഭവിക്കുന്ന സമയത്ത് അവർ Bangladesh-ലുണ്ടായിരുന്നില്ല, അവർ ജർമ്മനിയിലായിരുന്നു. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഇപ്പോൾ രാജിവെച്ച Bangladesh-ലെ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീന. 1975 മുതൽ 1991 വരെയുള്ള കാലഘട്ടം അത് പട്ടാള ഭരണ കാലഘട്ടമായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും ജനാധിപത്യത്തിന്റെ കാലഘട്ടം തുടങ്ങുന്നത്. 1996-ൽ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മകളായ ഷെയ്ഖ് ഹസീന ആദ്യമായി പ്രധാനമന്ത്രിയാകുന്നു. അവാമി ലീഗ് വീണ്ടും അധികാരത്തിൽ വരുന്നു. മുമ്പ് സ്ഥാപിച്ച ആ റിസർവേഷൻ അത് തുടർന്നു പോകാൻ സാധ്യമായില്ല. കാരണം 1975-ൽ അട്ടിമറി സംഭവിച്ചല്ലോ. ആ റിസർവേഷൻ വീണ്ടും കൊണ്ടുവരികയാണ്. 30% സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ ആളുകൾക്ക് ലഭ്യമാക്കും. പക്ഷേ അവർക്ക് മാത്രമല്ല, അവരുടെ മക്കൾക്കും ഈ ഒരു റിസർവേഷൻ ബാധകമാണെന്നുള്ള ഒരു മാറ്റം കൂടി ഈ നിയമത്തിൽ അല്ലെങ്കിൽ റിസർവേഷനിൽ കൊണ്ടുവരികയാണ്. കാരണം ആ റിസർവേഷൻ കൊണ്ടുവന്നിട്ട് അത് നടപ്പിലാക്കാൻ സാധ്യമായില്ല. കുറച്ചധികം വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പലർക്കും നല്ല പ്രായമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജോലി അത്യാവശ്യമായിട്ടുള്ളത് അവരുടെ മക്കൾക്കാണ്. 2001-ൽ ഷെയ്ഖ് ഹസീനയ്ക്ക് അധികാരം നഷ്ടപ്പെടുന്നു. പിന്നീട് 2009 വരെ പ്രതിപക്ഷ പാർട്ടിയാണ് Bangladesh ഭരിക്കുന്നത്. 2009-ൽ വീണ്ടും അവാമി ലീഗ് അധികാരത്തിൽ വരികയാണ്. അതായത് ഷെയ്ഖ് ഹസീന വീണ്ടും പ്രധാനമന്ത്രിയായി. 2001 മുതൽ 2009 വരെയുള്ള കാലയളവിൽ 30% റിസർവേഷൻ പാലിച്ചിരുന്നില്ല. അത് വീണ്ടും 2009-ൽ ഷെയ്ഖ് ഹസീന നടപ്പിലാക്കുകയാണ്. ഇത്തവണ ഒരു തിരുത്തുകൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. മക്കൾക്ക് മാത്രമല്ല, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കൊച്ചുമക്കൾക്കും ഇത് ബാധകമാണ്. കാരണം കഴിഞ്ഞ 8 വർഷമായി ഈ റിസർവേഷൻ പ്രാബല്യത്തിലുണ്ടായിരുന്നില്ല. 2018 ആയപ്പോൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുകയാണ്, പ്രധാനമായിട്ടും യുവജനങ്ങളുടെ ഭാഗത്തു നിന്നും. ഈ റിസർവേഷന്റെ മറവിൽ വലിയ രീതിയിലുള്ള കള്ളക്കളി നടക്കുന്നുണ്ട്.
കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ തന്നെയും ഷെയ്ഖ് ഹസീനയാണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം വലിയ ഭൂരിപക്ഷത്തിലുള്ള വിജയങ്ങൾ തന്നെയാണ്. അതിന്റെ എല്ലാം കാരണം ഈ റിസർവേഷൻ സിസ്റ്റമാണ്. ഇതാദ്യമായിട്ട് നടപ്പിലാക്കിയത് മുക്തിബാഹിനിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും അവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊക്കെ ആയിരുന്നെങ്കിൽ പിന്നീട് അവാമി ലീഗ് എന്ന പാർട്ടിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന ആളുകൾക്കെല്ലാം റിസർവേഷൻ വീതിച്ചു കൊടുക്കുകയായിരുന്നു. റിസർവേഷൻ കിട്ടാൻ വേണ്ടി തന്നെ അവാമി ലീഗിലെ പ്രധാനപ്പെട്ട പാർട്ടി പ്രവർത്തകരായിട്ട് മാറിയിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള ആളുകളുണ്ട്. അവർക്കെല്ലാം അധികാരം വീതിച്ച് വീതിച്ച് കൊടുക്കുകയാണ്. അതിനെതിരെയാണ് ഈ യുവജനത്തിന്റെ വലിയൊരു പ്രക്ഷോഭം സംഭവിക്കുന്നത്. അതിനെ തുടർന്ന് ഷെയ്ഖ് ഹസീന ഒരു നിയമം കൂടി കൊണ്ടുവരികയാണ് റിസർവേഷന്റെ കാര്യത്തിൽ. ഗ്രൂപ്പ് എ, ഗ്രൂപ്പ് ബി തസ്തികകളിൽ ഈ 30% റിസർവേഷൻ ബാധകമല്ല. എന്നാൽ ഇതിനെതിരെ കോടതി തന്നെ നേരിട്ട് വരികയാണ്. Bangladesh-ലെ പരമോന്നത കോടതി ഹൈക്കോടതിയാണ്. നമ്മുടെ ഇന്ത്യയിൽ സുപ്രീം കോടതിയുടെ സ്ഥാനമാണ് Bangladesh-ൽ അവിടുത്തെ ഹൈക്കോടതിക്കുള്ളത്. ഹൈക്കോടതി പറഞ്ഞു അത് സാധ്യമല്ല, നിലവിലുള്ള റിസർവേഷൻ തുടർന്നു പോകണം, 30% തന്നെ മുമ്പുണ്ടായിരുന്ന മുക്തി ബാഹിനിയിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും അവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കുമായിട്ട് കൊടുക്കണം. ഷെയ്ഖ് ഹസീന വീണ്ടും ആ നിയമം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം കോടതിയുടെ ഉത്തരവാണ്. അതിന് പുറമെ അതിനെതിരെ അപ്പീൽ പോകാനും അവർ മുതിരുന്നുണ്ട്. അത് അവർക്ക് ഈ നിയമം പൂർണ്ണമായിട്ടും ഒഴിവാക്കണമെന്നുള്ള ഒരാഗ്രഹമുള്ളത് കൊണ്ടല്ല, കോടതിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ളൊരു ഉത്തരവ് വന്നതിനെ തുടർന്ന് വീണ്ടും 2024 ജൂൺ മാസത്തിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ Bangladesh-ൽ ആരംഭിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് മാത്രമാണ് അവർ ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. ഇവിടെ ഷെയ്ഖ് ഹസീനയുടെ ഭാഗത്തു നിന്നും വളരെ മോശമായിട്ടുള്ള ചില നടപടികൾ ഉണ്ടാകുന്നുണ്ട്. അവർ സമരം നടത്തുന്ന ആളുകളെ റസാക്കാർസ് എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നുണ്ട്. മുക്തി ബാഹിനിയിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് സീറ്റ് കൊടുത്തില്ലെങ്കിൽ പിന്നെ സീറ്റ് കൊടുക്കേണ്ടത് ഈ റസാക്കാർസിന്റെ മക്കൾക്കാണോ എന്നാണ് അവർ പറഞ്ഞത്. ഷെയ്ഖ് ഹസീന മാത്രമായിരുന്നില്ല, പല മന്ത്രിമാരും ഇതിന് സമാനമായ രീതിയിൽ പ്രതികരിക്കുകയുണ്ടായി. പ്രക്ഷോഭം നടത്തുന്ന ആളുകളെ റസാക്കാർസ് എന്ന് വിളിച്ച് കളിയാക്കുകയുണ്ടായി. Bangladesh-ൽ ആ പദം തീവ്രവാദികളെ സൂചിപ്പിക്കുന്ന പദമാണ്, ആൻറ്റി നാഷണലിസ്റ്റുകളെ സൂചിപ്പിക്കുന്ന പദമാണ്, രാജ്യദ്രോഹികളെ സൂചിപ്പിക്കുന്ന പദമാണ്. പക്ഷേ സമരം ചെയ്യുന്ന ആളുകളെ രാജ്യദ്രോഹികളെന്ന് വിശേഷിപ്പിക്കുന്നത് ശരിയാണോ? റിസർവേഷന് എതിരെ സമരം ചെയ്യുക എന്ന് പറയുന്നത് രാജ്യദ്രോഹമൊന്നുമല്ല. ജോലി കിട്ടാത്ത ആളുകൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തുന്ന സമരമാണ്. അത് ചില സമയങ്ങളിലൊക്കെ കയ്യാങ്കളിയായിട്ട് മാറുന്നുണ്ട്. അത് അവരുടെ ഭാഗത്തുനിന്ന് വരുന്നൊരു വീഴ്ച മാത്രമല്ല, അവരെ അത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ ആക്രമിക്കുന്നുണ്ട്. അവാമി ലീഗിലുള്ള ആളുകൾ ആക്രമിക്കുന്നുണ്ട്. പോലീസുകാരെ കൊണ്ടും പട്ടാളക്കാരെ കൊണ്ടുമൊക്കെ അത് അടിച്ചമർത്താനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. തീർച്ചയായിട്ടും രണ്ട് വിഭാഗങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ആ പ്രക്ഷോഭങ്ങൾ നടത്തുന്നത് അവർ രാജ്യദ്രോഹികളോ അല്ലെങ്കിൽ റസാക്കാർസോ അല്ല. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ആദ്യഘട്ടത്തിൽ രണ്ട് നിയമങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചുവെന്ന്. ഒന്ന് റിസർവേഷനാണ്, രണ്ടാമത്തെ കാര്യം ഞാൻ അപ്പോൾ പറഞ്ഞിരുന്നില്ല, അതിപ്പോഴാണ് പറയേണ്ടത്.
റസാക്കാർസിനെ ഒതുക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ തീരുമാനം. റസാക്കാർസിനെ തെരഞ്ഞുപിടിച്ച് അദ്ദേഹം അറസ്റ്റ് ചെയ്യുകയും അവരിൽ പലരെയും തൂക്കിക്കൊല്ലുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും ജയിലിൽ കഴിയുന്ന റസാക്കാർസ് ഉണ്ട്. ഇത്രയധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിന്റെ വിചാരണകൾ പൂർത്തിയായിട്ടില്ല. റസാക്കാർസ് എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു രാജ്യദ്രോഹികളാണ്. ഈ പ്രക്ഷോഭം നടത്തിയ ആളുകളെ റസാക്കാർസ് എന്ന് വിളിച്ചത്, അതും പ്രധാനമന്ത്രി വിളിച്ചത് വലിയ ഒരു തെറ്റുമാണ്. അങ്ങനെ ആ പ്രക്ഷോഭം പതിന്മടങ്ങ് ശക്തിയായിട്ട് വർദ്ധിക്കുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്നാണ് ഓരോ ദിവസവും 100-ലധികം ആളുകൾ Bangladesh-ന്റെ തെരുവുകൾ കൊല്ലപ്പെടുന്നത്. അവാമി ലീഗ് മികച്ച രീതിയിലുള്ള ഒരു പാർട്ടിയൊന്നും ആയിരുന്നില്ല. അവർ ജനാധിപത്യമെന്ന ഒരു മറ വെച്ചുകൊണ്ട് നടത്തിയതൊക്കെ തന്നെ ഏകാധിപത്യമായിരുന്നു. അവർക്കെതിരെ വാർത്തകൾ കൊടുക്കുന്ന ജേർണലിസ്റ്റുകളെ തെരഞ്ഞുപിടിച്ച് അകത്താക്കും. പ്രതിപക്ഷ പാർട്ടികളെയും വെറുതെ വിടുകയില്ല. പ്രതിപക്ഷ പാർട്ടികളിലെ ഓരോ നേതാക്കളെയും അവർ അറസ്റ്റ് ചെയ്യും. അവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം കരിനിയമങ്ങൾ പോലും അവർ സൃഷ്ടിച്ചെടുത്തു. സാമൂഹിക പ്രവർത്തകർ പോലും ഇത്തരത്തിലുള്ള നിയമത്തിന്റെ ഇരകളായിട്ട് ജയിലിൽ കഴിയുന്നുണ്ട് ഇപ്പോഴും. അവാമി ലീഗിനെതിരെ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്ന ജഡ്ജിമാരെ പോലും അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 2024 ജനുവരി മാസം 7-ാം തീയതിയാണ് ഏറ്റവും പുതിയ ഗവൺമെൻറ് Bangladesh-ൽ അധികാരത്തിലേറിയത്. 300 സീറ്റുകളാണ് മൊത്തമുള്ളത്. അതിൽ 251 സീറ്റുകളും അവാമി ലീഗാണ് സ്വന്തമാക്കിയത്. അവർ അത്രയും സീറ്റ് നേടിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നാണ് പ്രതിപക്ഷ പാർട്ടികളും അതുപോലെ മറ്റ് വിദേശ മാധ്യമങ്ങളും അഭിപ്രായപ്പെടുന്നത്. കാരണം അവാമി ലീഗിന്റെ ഭാഗമായി നിന്നു കഴിഞ്ഞാൽ പലർക്കും ഗവൺമെൻറ് ജോലികൾ ലഭ്യമാകും, പല അധികാരങ്ങളും ലഭ്യമാകുന്നതാണ്. അതിനു പുറമെ ഇലക്ഷനെ മൊത്തത്തിൽ അട്ടിമറിച്ചിട്ട് പോലും ഉണ്ടെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അവർ തന്നെ നടത്തുന്ന ഇലക്ഷനിൽ അവർ തന്നെ മായം ചേർക്കുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷനൊന്നും കാര്യമായിട്ട് പ്രവർത്തിക്കാത്ത ഒരു രാജ്യം കൂടിയാണ് Bangladesh. അങ്ങനെയാണ് ഒരു കൂട്ടം ബംഗ്ലാദേശികൾ തന്നെ അവകാശപ്പെടുന്നത്. ഇനി ആ രാജ്യത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. പക്ഷേ ഒരു കാരണവശാലും ആ രാജ്യം തകർന്നടിയാൻ പാടില്ല. വീണ്ടും ഒരു ലഹള അവിടെ സംഭവിക്കാൻ പാടില്ല. കാരണം സംഭവിച്ചാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഇന്ത്യ എന്ന രാജ്യത്തെയാണ്. ഇന്ത്യയിലേക്ക് വലിയൊരു ഒഴുക്കായിരിക്കും പിന്നീട് നടക്കാൻ പോകുന്നത്. വലിയൊരു അതിർത്തി തന്നെ Bangladesh-ഉം ഇന്ത്യയും തമ്മിലുണ്ട്. ശരിക്കും നമ്മൾ ഭൂപടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യയാൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു രാജ്യമാണ് Bangladesh എന്ന് കാണാം. പല ദിക്കുകളിലൂടെ അവർക്ക് ഇന്ത്യയിലേക്ക് കടക്കാൻ സാധ്യമാകും. ഇന്ത്യയിൽ ഇപ്പോൾ തന്നെ പാവങ്ങൾ വളരെയധികം പ്രയാസപ്പെട്ടാണ് കഴിഞ്ഞു പോകുന്നത്. ഇന്ത്യ GDP-യിൽ പല മുന്നേറ്റങ്ങളും നേടിയെടുത്തിട്ടുണ്ട്. പക്ഷേ ആളോഹരി കണക്കെടുക്കുമ്പോൾ അല്ലെങ്കിൽ പെർ ക്യാപിറ്റ കണക്കെടുക്കുമ്പോൾ ഇന്ത്യ ഒരു ദരിദ്ര രാഷ്ട്രമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പാവങ്ങൾ എന്നും പാവങ്ങളായിട്ട് തന്നെ തുടരുകയാണ്. ഇവിടേക്ക് കുറേയധികം റെഫ്യൂജികൾ അല്ലെങ്കിൽ അഭയാർത്ഥികൾ എത്തിച്ചേരുകയാണെങ്കിലോ, എത്തിച്ചേരുന്നത് കോടിക്കണക്കിന് ആളുകളാണെങ്കിലോ തീർച്ചയായിട്ടും അത് ഇന്ത്യയെ തകർത്ത് കളയുന്നതാണ്. ഇത്രയും വലിയ അതിർത്തി ആയതുകൊണ്ട് തന്നെ അവിടുന്ന് വരുന്ന ഒഴുക്കിനെ ഇന്ത്യക്ക് ഒരു പരിധിവരെ മാത്രമേ ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അവിടുത്തെ പ്രക്ഷോഭങ്ങൾ കൈവിട്ടു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് അവിടെ ഇടപെടേണ്ടി വരും. പക്ഷേ നിലവിൽ ഇന്ത്യ അതിൽ ഇടപെടുന്നില്ല. അത് Bangladesh-ന്റെ ആഭ്യന്തര കാര്യമാണെന്നാണ് ഇന്ത്യ പറയുന്നത്. ഇന്ത്യയുടെ നയവും അപ്രകാരം തന്നെയാണ്. ഇന്ത്യ അത്തരത്തിൽ ഒരു രാജ്യങ്ങളിലും ഇടപെടാറില്ല. കുറേയധികം വർഷങ്ങളായി ഇന്ത്യ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിനൊരു അപവാദമായി മാറുന്നത് 1971-ൽ നടന്ന സംഭവമാണ്. അതുപോലെ ശ്രീലങ്കയിലും ഇന്ത്യ അത്തരത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. വീണ്ടും അങ്ങനൊരു ഇടപെടൽ നടക്കുമോ എന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ലൈക്കിന്റെ രൂപത്തിലും കമൻറ്റിന്റെ രൂപത്തിലും രേഖപ്പെടുത്തുക.